ഹായ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അതാ ഞങ്ങൾ രണ്ടാളും ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ചായ ഒക്കെ കുടിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ്. ഞാൻ പണിയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ വന്നിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ മഴക്കാറൊക്കെ കണ്ടപ്പം ആകെ സ്തംഭിച്ച് നോക്കി നിൽക്കുകയാണ്. മഴ ഇപ്പോൾ പെയ്യാനുള്ള സാധ്യത ഒക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ പണിക്ക് പോയ സ്ഥലത്തൊക്കെ ഭയങ്കര മഴയാണ്, ഇടിയും മിന്നലും കാറ്റും ഒക്കെയാണ്. നല്ല പെരുമഴയത്താണ് ഞാൻ വന്നത്. പക്ഷെ കുറച്ച് ദൂരം ഇങ്ങോട്ട് എത്തിയപ്പോൾ മഴയില്ല.
മഴ ഇങ്ങോട്ട് മഴ പെയ്തില്ല, ഒരിത്തിരി പൊടിഞ്ഞാണ്ട് പോയി.
കോട്ടക്കടവ് നിന്ന് ഇങ്ങോട്ട് എത്തിയപ്പോൾ മഴ പെയ്തില്ല. ആ അവിടെ പെരുമഴ വെച്ചാൽ പെരുമഴ. ഞാനൊക്കെ എൻ്റെ ഫാൻ്റൊക്കെ നനഞ്ഞു പോയി, നല്ല നനഞ്ഞ്. അപ്പം ഈ ഇവിടുത്തെ ഒരു കാലാവസ്ഥയും അവിടുത്തെ ഒരു കാലാവസ്ഥയും കണ്ട് ഇങ്ങനെ നോക്കിയിരിക്കുക കേട്ടോ. ഇനി അത്യാവശ്യം അല്ലേ വേ മഴ പെയ്യാനുള്ള സാധ്യത ഉണ്ട്. നല്ല മഴക്കാറാ. അപ്പോൾ ഇടിയും മിന്നലും ഒക്കെ ഉണ്ട് കേട്ടോ. ഇനി ഈ പ്രാവശ്യത്തെ സംഭവങ്ങളൊക്കെ എന്താണെന്നൊന്നും അറിയില്ല. ഇപ്പോഴേ ജനുവരി തൊട്ടേ മഴയായത് കണ്ടപ്പോൾ ഒരു പേടിയുണ്ട്, ഇതെന്തൊക്കെയാണ് ഏതൊക്കെയാണ് ആവുക എന്നുള്ളത്. ആണ് എന്താ ചായക്ക് ചേമ്പാണ് കേട്ടോ ഉണ്ടാക്കിയത്. ചേമ്പും
നാലണി ചായ.
കട്ടൻ ചായയും. നാല് മണി ചായയാണ് അമ്മ പറയുന്നത്. നാല് മണിയൊക്കെ കഴിഞ്ഞ്, ഏ നാല് മണി ആയിട്ടുള്ളൂ അല്ലേ. പക്ഷേ ഇത് എന്താ പറയുക, കട്ടൻ ചായ നല്ല മധുരം ഇട്ടതാകുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും.
എനിക്ക് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ തിന്നണം പെരയിൽ.
അപ്പം അമ്മയ്ക്ക് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ തിന്നണോ അല്ലേ. പണിയില്ലാതെ ഇരുന്നപ്പോഴേ ഇന്ന് പോയിട്ടില്ല. ആഴ്ചയിൽ രണ്ട് മൂന്ന് ദിവസമൊക്കെ പോവലുള്ളൂ. അപ്പം ഇന്ന് രണ്ട് ദിവസമായിട്ട് മടിയപ്പോൾ തിങ്കളും ചൊവ്വയും ലീവായി. അപ്പോൾ രണ്ട് ദിവസമായിട്ട് ലീവാക്കി ഇങ്ങനെ ഇരിക്കുന്നുണ്ട് ആള്. അപ്പോൾ ഞാൻ രണ്ട് ദിവസമായിട്ട് പണിക്ക് പോവലും തുടങ്ങി. അപ്പോൾ പണിക്കൊക്കെ പോയി മൂന്ന് മണി മൂന്നര ആകുമ്പോഴേക്ക് ഞാനും ഇവിടെ എത്തും കേട്ടോ. രാവിലെ ഒമ്പത് മണിയാകുമ്പോഴേക്ക് അവിടെ എത്തിയിട്ട് മൂന്ന് മണിയാകുമ്പോഴേക്ക് ഞാൻ ഇവിടെ എത്തും. അപ്പം വരുമ്പോഴേക്ക് ചായ ഉണ്ടാക്കി വെച്ചാ. പക്ഷെ ഇത് തിന്നാൻ ഇത് തിന്നാലിപ്പം അടിയാവും ഉണ്ടാവുക വൈകുന്നേരം. ആകപ്പാടെ രണ്ടെണ്ണേ ഉള്ളൂ. ഇത് ആരൊക്കൊക്കെ വെക്കുന്നതാണ്. നന്ദുവിന് വേണോ, അബിക്ക് വേണോ, അൻഷേറിന് വേണോ.
ഓല് തിന്നൂല,
അപ്പം ഇതെങ്ങനെ വെക്കും ഞങ്ങൾ, എങ്ങനെ വെക്കും ഈ ചേമ്പ്? അപ്പം ഞാൻ വിചാരിക്കുക ഞാൻ ഒറ്റയ്ക്കാണ്ട് തിന്നാലോന്ന്, അല്ലെങ്കിൽ കഷ്ണം കഷ്ണമാക്കിയിട്ട് എടുക്കണം. പിന്നെ അവർക്ക് വലിയ ഇഷ്ടമല്ല കേട്ടോ അത്. നന്ദുവിനും അബിക്കൊന്നും വലിയ ഇഷ്ടമല്ല ചേമ്പ്.
ഓല് തീരെ തിന്നൂല.
ആ അവർക്ക് തീരെ ഇഷ്ടമല്ല.
വലിയ ഇഷ്ടമല്ല അവർക്ക്, തീരെ ഇഷ്ടമല്ല.
ഇതെനിക്ക് നല്ല ഇഷ്ടമാണ്
മുമ്പൊക്കെ ഉണ്ടാക്കാൻ നല്ല ഇഷ്ടം.
അല്ലേ. അമ്മയ്ക്കും ഇഷ്ടമാണ്, എനിക്കും ഇഷ്ടമാണ് കേട്ടോ, നല്ല ഇഷ്ടമാണ്. ചക്കരക്കിഴങ്ങ് അതിനെക്കാട്ടിയൊക്കെ ഇഷ്ടമല്ലേ ഇത്, അതിനെക്കാട്ടിയൊക്കെ ഇഷ്ടമാണ് അത്. എന്നാലും അത് ഇഷ്ടമല്ല എന്നല്ല കേട്ടോ, ഇഷ്ടമാണ്. അപ്പോൾ ഇതിങ്ങനെ പൊളിച്ചു നോക്കട്ടെ കേട്ടോ, സംഭവം എന്താന്ന്. കണ്ടിട്ട് നല്ല രസമുണ്ട്, തിന്നു നോക്കിയാലറിയാം എന്താ പാട്. ചിലതൊരു പൊടിയൊന്നും ഉണ്ടാവില്ല, ചിലത് നല്ല പൊടിയുണ്ടാവും. അപ്പോൾ ചൂട് ചായ വേണേനി.
ചായ ഉണ്ടോ നോക്കട്ടെ, ചൂടത്ത് ഞാൻ വെച്ചിന്.
ചായ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. അമ്മ ചായ എടുക്കാൻ പോകുന്നുണ്ട്. അയ്യോ, പടിയുമ്മൽ തന്നെയാട്ടോ വീണത്, കുഴപ്പമില്ല. പടിയുമ്മൽ തന്നെ വീണോണ്ടേ കുഴപ്പമില്ല. നല്ല അമ്മേ ഒരു ഇത്തിരി വെള്ളം എടുക്കണേ, ഇത് ഇവിടെ ഈ പടിയുമ്മൽ വീണുപോയി.
അമ്മ അടുക്കളയിൽ എന്തായാലും ചായ എടുക്കാൻ വേണ്ടി പോയതല്ലേ, അപ്പം ഞാനിതൊന്ന് നോക്കട്ടെ. സംഭവമൊക്കെ നല്ല ഇഷ്ടമാണ്. ഇനിയിപ്പം ഇവർക്ക് ആർക്കും ഇത് കൊടുത്തില്ലെങ്കിൽ വൈകുന്നേരം പ്രശ്നമാവുമോ എന്നുള്ളൊരു പേടിയുണ്ട്. തിന്നാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇതൊരു നാലഞ്ചെണ്ണൊക്കെ തിന്നണം, എന്നാലാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. ഒന്നൊക്കെ തിന്നാൽ വെറുതെ നുണഞ്ഞ് നുണഞ്ഞ് തിന്നേണ്ടി വരും. അപ്പം ഇനി ഇതൊന്ന് കഴുകി കൊടുക്കുക. ഏതായാലും പടിയുമ്പോൾ വീണില്ലേ, ഒരു സുഖമില്ല. അങ്ങനെ വീണത് പിന്നെ ഒന്ന് കഴുകാതെ തിന്നുമ്പോൾ മനസ്സിന് പിടിക്കാത്ത പോലെയാണ്. പിന്നെ വെറുതെ പോയി ഛർദ്ദിച്ചിടേണ്ടി വരും. അപ്പം അമ്മ എന്തായാലും ഇത് കൊണ്ടുവരട്ടെ. പൊളിച്ച് കഴിഞ്ഞാലിതാ ഫുള്ള് കയ്യുമ്മിലൊരു ആവലാണേ. പക്ഷെ ഇത് പഞ്ചസാരയൊക്കെ കൂട്ടി തിന്നണം, നല്ല ടേസ്റ്റാ. തിന്നിട്ടുണ്ടെങ്കിൽ അഭിപ്രായം പറയണം കേട്ടോ. പിന്നെ ചീരാമുളക് ഉള്ളി ചമ്മന്തി ഉണ്ടാക്കിയിട്ടില്ലേ, ചീരാമുളക് ഉള്ളിയും കൂടി ചമ്മന്തി ഉണ്ടാക്കിയിട്ട് ഇത് തിന്നു, നല്ല വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ചിട്ട്. അത് നല്ല ടേസ്റ്റാ. കാന്താരി മുളകിൻ്റെ ചമ്മന്തിയും ചേമ്പും അങ്ങനെ തിന്നണതിനോങ്കാട്ടി ഇഷ്ടക്ക് ഇത് ഇങ്ങനെ നല്ല മധുരമുള്ള ചായൻ്റെ കൂടെ ഇതിങ്ങനെ തിന്നണതാ ഇഷ്ടം. ചായ ഉണ്ടോ? ഇത് ഒന്ന് വീണുപോയി.
ഇത് ഇളക്കിക്കോ, ഇളക്കിക്കോളൂ.
അപ്പോൾ അമ്മയ്ക്കൊക്കെ ഇന്ന് ലീവ്, ഇന്ന് ലീവാണോ അല്ലെങ്കിൽ ലീവ് എടുത്തതോ?
ഞാൻ ലീവാക്കിയത്.
അമ്മൻ്റെയൊക്കെ മുതലാളീൻ്റെ കല്യാണം ഇനി ഇന്നലെ. അപ്പോൾ ഓൽക്ക് നല്ല അടിപൊളി സാരിയൊക്കെ കിട്ടിട്ടോ അല്ലേ? ആ കൊടുത്തിട്ടല്ലേ പോയത്. എന്ത് ചോദിച്ചാലും ഇങ്ങനെ പറയുള്ളൂ, വർത്താനൊന്നും പറയില്ല അവര്.
ഓമ
അപ്പൊ എല്ലാരും വീഡിയോയില് എൻ്റെ വർത്താനം മാത്രം, ഞാൻ വോയിസ് കൊടുക്കണത് ഇതാണ് കേട്ടോ പ്രശ്നം. ഇവരാരും ഒന്നും മിണ്ടൂല. എങ്ങനെ ഇവരോട് ചോദിച്ചാലും ഇവര് ഞാൻ ചോദിച്ചതിന് മാത്രം തല കുലുക്കും, അല്ലെങ്കിൽ ആ അത്രേ ഉള്ളൂ. അന്നേ വർത്താനം പറയണ്ടവര് അത് പറയില്ല.
ഇളക്കിക്കാട്.
അപ്പം ഞാൻ വിചാരിക്കും ഇവരാരും മിണ്ടാതെ പിന്നെ ഞാൻ എന്താ ചെയ്യുക. അതാണ് ഞാൻ എല്ലാ വീഡിയോയ്ക്കും വോയിസ് കൊടുക്കുന്നത്. അപ്പോൾ ഇനി നമ്മളെ വീഡിയോസ് എല്ലാവരും കാണണല്ലോ മേ.
ഏ പിന്നെ വീഡിയോ കാണാം.
പറഞ്ഞു കൊടുത്തേ, പറഞ്ഞു കൊടുക്കേ. എല്ലാവരും വീഡിയോ കാണണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, അമ്മനെ പഠിപ്പിക്കുക, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. മനസ്സിലായോ? അമ്മൻ്റെ മുടി ഉണ്ടാവും, മുടിയൊക്കെ ബോബ് ചെയ്ത് സോണിയാഗാന്ധി ആയിന് അമ്മ. മധുരമുണ്ട് അമ്മ സോണിയാഗാന്ധി ആയിനെന്ന് എല്ലാവരും പറയുന്നുണ്ട്. അമ്മൻ്റെ മുടി എല്ലാവർക്കും ഇപ്പം നല്ല ഇഷ്ടമാണോ അല്ലേ? നല്ല കറുപ്പ് മുടിയായിട്ട് അമ്മയ്ക്ക് വന്നത്, അതാണ് അത്ഭുതം അല്ലേ? നല്ല മുടി വന്ന്. പിന്നെ അതിന്
ഇനി എന്താ ഇനി നീളത്തിലാക്കൂല, ഇനി ഇങ്ങനെ മതി മുടി.
ഇനി അമ്മ ഇങ്ങനെ തന്നെയാണോ അല്ലേ മുടി വെക്കണത്? ഇനി അമ്മ ബോബ് ചെയ്ത മാതിരി ഇനി നീട്ടൂലെന്നാ പറയണത്. ഇതെല്ലാവരും രസമുണ്ട് രസമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അമ്മ അതിൽ ലയിച്ചു പോയി. അപ്പൊ അമ്മ പറയാ ഞാൻ മുടി നീട്ടൂല, ഞാൻ ഇങ്ങനെ തന്നെ വെക്കുന്നു. പക്ഷെ മനസ്സിലെന്താണ് ഇതൊന്ന് നീണ്ടു കിട്ടിയാൽ മതി ഇനി എന്നാണ് അല്ലേ?
അങ്ങനെയുണ്ട്, അങ്ങനെയാണ് തോനുള്ളത്.
അങ്ങനെ ഉണ്ടാലേ അങ്ങനെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പൊ എന്തായാലും ചേമ്പും ചായയും കുടിക്കാതെ
ചേമ്പിൻ്റെ ചായ
അങ്ങനൊന്നും പറയരുത്, ആൾക്കാര് കേൾക്കൂലേ. എന്തൊക്കെയോ പറയാട്ടോ. ലേശം റേഡിയേഷനും കീമോ ഒക്കെ കഴിഞ്ഞ ശേഷം ലേശം വട്ടായതാണ്.
ഇപ്പം കഴിഞ്ഞ ലേശം വട്ടായിന്
സത്യം വട്ടുണ്ട്
ലേശം എവക്ക് ഇക്കല്ല.
ലേശം.
കളിക്കല്ല, അവിടെ അവിടെ അവിടെ.
ഇവിടെ ഇവിടെ ഇവിടാണ് വട്ട്.
അപ്പം എന്താ പറയാ, ഇന്ന് അടുക്കളത്തെ വീഡിയോസ് ഒന്നും എടുത്തില്ല കേട്ടോ കൂട്ടുകാരെ, എടുക്കാൻ പറ്റിയിട്ടില്ല. കാരണം എന്താന്ന് വെച്ചാൽ
അവള് പണിക്കാരത്തി അയക്കണ കൂട്ടുകാരെ, അതാണ് അവൾക്ക് ബിസിയാണ്, ഭയങ്കര ബിസിയാണ്. ഇപ്പൊ വീഡിയോ ഒന്നും ഇടണം എന്നുള്ള മൂഡൊന്നും ഇല്ല.
ഒന്നാമത് അതുവരെ
ഇനി ഞാൻ ഇടേണ്ട ഒരു വീഡിയോ ഒക്കെ ഇവിടെ ലീവാക്കി ഇരുന്നിട്ട് ഇനി ഞാനാണ് വീഡിയോ ഇടുക, ഞാനാണ് യൂട്യൂബർ ആകാൻ പോണത്. ഓളിനി പണിക്ക് പോട്ടെ, ഞാൻ പാട്ടൊക്കെ പാടി ഡാൻസൊക്കെ കളിച്ച് വീഡിയോ ഇടും.
അമ്മ ഇനി പാട്ടൊക്കെ പാടി വീഡിയോ ചെയ്യും. പിന്നെ എന്താ ഒരു പ്രശ്നം,
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, ലൈക്കൊക്കെ ചെയ്യണം, എന്നാലേ ചെയ്യുള്ളൂ.
പിന്നെന്താ പറയാ, എന്താ പറയാ വന്നേ, വീഡിയോ എടുക്കാൻ സത്യം പറയാച്ചാലേ രണ്ട് അടുപ്പത്ത് കിടന്ന് രാവിലെ നെട്ടോട്ടം ഓടുക കേട്ടോ. തീയും കത്തൂല, കത്താത്തൊരു സൈസ് വിറകുമാണ് കിട്ടിയത്, ആ കത്തൂല.
ഇത് കത്തൂല. പക്ഷെ ഇവള് എട്ട് മണിക്ക് എണീറ്റ് വരും, ഞാൻ അഞ്ച് മണിക്ക് എണീക്കൂ,
നോ, അത് വെറുതെ പറയട്ടോ, ഞാൻ അങ്ങനെ ഒന്നും നീക്കല്ലേ അമ്മ നോണ അറിയട്ടോ, സത്യമായിട്ട് കേട്ടോ. ഞാൻ അങ്ങനെ ഒന്നും നീക്കലില്ല, ഞാൻ നേരത്തെ തന്നെ നീക്കല്. പക്ഷെ വിറക് കത്തി കിട്ടില്ല, ഗ്യാസ് ഇല്ല കേട്ടോ, ഒന്നാമത് അതാണ്. അതാണെന്ന് വെച്ചാൽ
ആറ് മണിക്ക് എണീക്കുള്ളൂ. ഞാൻ അഞ്ച് മണിക്ക് എണീക്കും, എന്നിട്ടൊക്കെ ഉണ്ടാക്കും. അപ്പോഴേക്കും ഓള് എണീറ്റ് വരും.
എന്ന് കുറേ കാലം മുന്നേട്ടോ നോണ അറിയരുതിട്ടമ്മേ, ഈ അമ്മ അമ്പ നോണ അറിയിച്ചില്ല. അപ്പോൾ എന്ത് വെച്ചാൽ ഇതൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം പറഞ്ഞ ലേശൊരു വട്ട്, അയ്യോ ആ വട്ടിൻ്റെ
ഒരു ഭാഗമാണ്
ഒരു ഭാ ഒരു ഭാഗമാണ് ഇത് കേട്ടോ. അപ്പൊ ഇന്ന് ലൈവായിട്ടുള്ള വീഡിയോ ആണ്, ഇത് കണ്ടിട്ട് അഭിപ്രായം പറയണം, ഇങ്ങനത്തെ വീഡിയോ മതിയോ, ഞാൻ വോയിസ് തന്നെ കൊടുത്താൽ മതിയോ എന്നൊക്കെ അഭിപ്രായം പറയണം കേട്ടോ. അത് തമാശയായിട്ട് വീഡിയോ എടുക്കുകയാണേ, അപ്പോൾ ആരും കളിയാക്കണ്ട, തെറ്റായിട്ടൊന്നും വിചാരിക്കണ്ട, ഒരു തമാശ ആക്കിയെന്നുള്ളൂ കേട്ടോ.
ആണ്.
അപ്പോൾ സത്യത്തിൽ അതാണ് ഗ്യാസ് പ്രോബ്ലം ആണ് ഇവിടെ, ഗ്യാസ് ഇല്ല. അതുകൊണ്ട് രാവിലത്തെ നെട്ടോട്ടം പാച്ചിലൊന്നും വീഡിയോ എടുക്കാനും ക്യാമറ അങ്ങോട്ട് വെക്കാനും ഇങ്ങോട്ട് വെക്കാനും ഒന്നും സമയമില്ല. എട്ടണിയാകുമ്പോഴേക്ക് ഇവിടെ നിന്ന് ഇറങ്ങും വേണം, എട്ടേ മുക്കാലാകുമ്പോഴേക്ക് ബസ്സിൽ കയറണം, ഒമ്പത് മണിയാകുമ്പോൾ പണിസ്ഥലത്ത് എത്തണം, അതാണ്. അപ്പോൾ ആ കുട്ടി എണീക്കുമ്പോഴേക്ക് എനിക്ക് അവിടെ എത്തണം, ഉറങ്ങി എണീക്കുമ്പോഴേക്ക്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു തിരക്കിലാണ്. പിന്നെ അമ്മയും പോകും ഇടയ്ക്കൊക്കെ. പിന്നെ
എട്ട് മണിക്ക് ഓക്ക് പോണം, ഏഴേ മുക്കാലിന് എനിക്ക് പോണം, ഏഴേ മുക്കാലിന് അനീഷിനെ പോണം, കുട്ടികൾക്ക് വേണം ഏഴേ മുക്കാലിന് പോവുക.
ഏഴേ മുക്കാലിന്
പിന്നെ പാപ്പു റോക്കി ഇവിടെ ഉണ്ടാവും.
പിന്നെ നായ്ക്കുട്ടികളുണ്ടാവും കേട്ടോ ഇവിടെ, പാവം.
എല്ലാവരും
ഓർക്ക് ചോറൊക്കെ പിന്നെ ചില ദിവസം മോൻ ഉച്ചയ്ക്ക് തന്നെ സ്കൂളിട്ട് വരും, കോളേജ് ഉണ്ടാവലില്ല കേട്ടോ. അങ്ങനെ ഓൻ വിട്ട് വരുമ്പോൾ ഓൻ ഉണ്ട് എന്നുള്ള സമാധാനം കേട്ടോ. പിന്നെ അല്ലാതെ വല്ല രണ്ടാളെ ഇട്ട് ഇട്ടേച്ച് പോയിട്ട് ഒരു സമാധാനമില്ല. ഇനിയിപ്പോൾ മഴക്കാലമായാൽ പറയും വേണ്ട, തീരെ നിൽക്കൂല.
വേനലാണ് വരുന്നത്, മഴയല്ല.
അല്ല വേനലല്ല, ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥ നോക്കിയിട്ട് വേനലൊന്നും അല്ലല്ലോ, മഴക്കാലമായിട്ടല്ലേ തോന്നണേ. അപ്പൊ അത് ആലോചിക്കുമ്പോൾ അതിലേറെ സങ്കടം കേട്ടോ. എനിക്ക് സത്യം പറയാ അതാണ് വില വില രണ്ടാളും ഇവിടെ ഇട്ട് പോണം.
പക്ഷെ എൻ്റെ മുടി എങ്ങനെയുണ്ട്? അതിനെ നിങ്ങളെ അഭിപ്രായം പറയാം.
പോലെ രണ്ട് പോൽ രണ്ടാളിട്ട് പോവാനും മനപ്രയാസമാണ് കേട്ടോ.
അടിപൊളി മുടിയല്ലേ, നിങ്ങളതൊന്ന് പറഞ്ഞേരി.
ഈ അമ്മ എന്താ ഈ അമ്മേൻ്റെ മുടീനെ പറ്റി ഒരു അഭിപ്രായം പറഞ്ഞു കൊടുക്കണം. ഒരു രസമില്ലാന്ന് മാത്രം പറഞ്ഞാൽ മതി, രസമുണ്ട് ആരും അറിയരുത്. അത് കാത്തു നിൽക്കാട്ടോ അമ്മ. നിങ്ങൾക്ക് എങ്ങനെയുണ്ട് ഈ മുടി? ഇന്നലെ കല്യാണത്തിന് പോയിട്ട് നിങ്ങൾ എന്തൊക്കെ തിന്ന്?
അയ്യോ ഇഷ്ടമാതിരി തിന്നാൻ ഞങ്ങളൊരു ലേശം ബിരിയാണി
അമ്മ ഇന്നലെ ഒരുപാട് സാധനം ഐറ്റംസ് ഒക്കെ ഉണ്ടായിന് കേട്ടോ കല്യാണത്തിന്.
കണ്ടമാനം.
അപ്പോൾ അമ്മക്ക് വെറും ബിരിയാണി മാത്രം തിന്നത്, വേറെ ഒന്നും തിന്നില്ല എന്നാ പറയണേ. അമ്മയ്ക്കൊന്നും അങ്ങനെയൊന്നും കണ്ടിട്ടേ വേണ്ടാന്ന്.
ഞങ്ങൾ പേരക്ക ഉപ്പിലിട്ടത്, പേരക്ക ഉപ്പിലിട്ടത് ഞാൻ എത്ര തിന്നത്.
പിന്നെ ഞാൻ പോയതും ഇല്ല കേട്ടോ. എനിക്ക് അങ്ങനെയുള്ള കല്യാണങ്ങൾക്കൊന്നും പോകാൻ വലിയൊരു താല്പര്യമില്ല സത്യം പറയാച്ചാൽ.
പേരക്ക നമ്മൾ ഇവിടെ കാണില്ലേ.
ഇപ്പം അമ്മ ഇന്നലെ അമ്മൻ്റെ മുതലാളിൻ്റെ കല്യാണത്തിന് തിന്നാനായിട്ട് പോയതാണ്.
പിന്നെ ഇത് പഞ്ചാര മിഠായി
പഞ്ചാര മുട്ടായി, ബുൾബുൾ മുട്ടായി, നാരങ്ങ മുട്ടായി, ഡോസഞ്ചർ മുട്ടായിക്ക് പറയല്ലോ, അങ്ങനൊക്കെ ഉണ്ടെന്ന് അമ്മ പറയണ.
അത് തൊട്ട് അത് തൊട്ട്
ഞങ്ങൾ കണ്ടില്ല, കള്ളത്തരാണോന്നും അറിയില്ല.
അയ്യോ ഒരിക്കലും അല്ല. ഞങ്ങളെ കല്യാണം അടിപൊളി കല്യാണം. ഇനി
ഉം
ആടിൻ്റെ ആടിൻ്റെ എന്താണ് എന്താണ് അതിന് പറയുക,
ഉം ഒക്കെ പറഞ്ഞു കൊടുക്ക്.
എന്താണ് അതിന് പറയുക,
ആട്ടിൻ സൂപ്പ്.
സൂ ആട്ടൻ സൂപ്പ് എന്തെല്ലാം തരം ജ്യൂസാണ്.
ഇനിയിപ്പോൾ ഈ വീഡിയോ കണ്ടിട്ടൊന്നും ഇവിടെ വൈകുന്നേരത്തെ പ്രശ്നമാണ് എനിക്ക് ആലോചിക്കാൻ വയ്യാത്തത്. ചേമ്പ് തിന്നിട്ടുള്ള ഇത് വെച്ചാൽ ആരും തിന്നൂല കേട്ടോ സത്യത്തിൽ. വെച്ചില്ലെങ്കിലോ ഭയങ്കര പ്രശ്നമാണ്. അതുകൊണ്ട് ഒന്നുകൂടെ വെച്ചാലോ
വെറുതെ കച്ചറ കൈ ഉണ്ടാക്കണ്ട, അവര് തിന്നൂല. പിന്നെ എന്തിനാണ്?
തിന്നൂല, അതാണ്. അല്ലെങ്കിൽ വെക്കേനി.
അച്ഛനും മക്കളും തിന്നൂല, പിന്നെ നമ്മൾ രണ്ടാളും തിന്നുള്ളൂ. പിന്നെ എന്തിനാണ്?
അപ്പം ഞാൻ വേഗം തിന്നണത് എന്താന്ന് വെച്ചാലേ, എനിക്ക് ഇനി കുറച്ച് പണിയുണ്ട്. ഇട്ടതൊക്കെ ഒന്ന് തിരുമ്പി എടുക്കാണ്ട്, മക്കളത് എന്തെയുണ്ടോ നോക്കണം, അതുണ്ട്.
മക്കൾ തിന്നു.
അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാണ്ട്. അപ്പോൾ
അതൊക്കെ ഞാൻ ശരിയാക്കി വെച്ചിന്. ഓക്ക് തിരുമ്പാനൊന്നുമില്ല, ഒക്കെ ഞാൻ തിരുമ്പി.
ആ പിന്നെ അതൊക്കെ ആരതാ?
എവിടെ അവിടെ എവിടെ
ഞാൻ ഇപ്പോൾ കൊണ്ടുവന്നൊക്കെ ഉണ്ട്. പണി കഴിഞ്ഞ് വരുമ്പോൾ ഞാൻ അവിടെ നിന്ന് ഇടുന്ന മാക്സിയൊക്കെ ഉണ്ട്, അതൊക്കെ തിരുമ്പണ്ടേ. രാവിലെ തീരെ സമയം ഉണ്ടാവില്ല. അപ്പം കുറച്ച് കഴിഞ്ഞിട്ട് തിരുമ്പിയാലോ എന്ന് വിചാരിക്കാം. മഴയും ചാറി. അതാണ് കാലാവസ്ഥ വളരെ മോശമാണ്. എന്താ ഇപ്പം ചെയ്യാന്നാ. നന്ദുമോൾക്കൊക്കെ ട്യൂഷൻ വിടാനും ഇപ്പം രാത്രി പത്ത് പത്ത് മണിയല്ലേ ഇന്നലൊക്കെ ഇന്നലൊക്കെ പത്ത് മണിയായിന്. പരീക്ഷ അടുത്ത് പരീക്ഷ ഒക്കെ അടുത്ത് വരുന്നോണ്ടേ ഭയങ്കര പ്രശ്നമാട്ടോ പാവം മക്കള്.
നമ്മളോട് ചോറുന്ന് കിടന്നോളാനല്ലേ പറഞ്ഞു.
അല്ല പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ.
ഞങ്ങളോട് രാത്രി ചോറുന്ന് കിടക്കാൻ പറഞ്ഞോള്.
പരീക്ഷയ്ക്ക് മാർക്ക് കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ ട്യൂഷൻ അങ്ങനെ നേരം വൈകി വെക്കണേ. ഇപ്പം പറയൂ അമ്മക്ക് ചോറ് തിന്ന് കടന്നോണ്ടി വരാൻ നേരത്തെ ഞങ്ങൾ വിളിച്ചോണ്ട് വരും. ഓള് മാത്രമല്ല കേട്ടോ, പത്തറുപത് കുട്ടികളുണ്ട്. അതുകൊണ്ടെന്താ ഓൾക്ക് മക്കൾക്ക് താല്പര്യക്കുറവൊന്നുമില്ല, മക്കൾക്ക് ഒരു താല്പര്യക്കുറവുമില്ല കേട്ടോ.
ഉം അവർക്കൊക്കെ ഇഷ്ടം.
അങ്ങനെ പഠിക്കാനതിന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നന്ദു പറയുന്നുണ്ട്, ഞാൻ ഒന്ന് പറഞ്ഞപ്പോൾ നന്ദു പറയാം, അമ്മേ പരീക്ഷയിൽ മാർക്ക് വേണ്ടേ, മാർക്കില്ലാതാകുമ്പോൾ ഇതൊന്നും ഇല്ലല്ലോ പറയാന്നറിയുന്നത് ഞാൻ, നിങ്ങൾ നേരത്തെ വരണം കേട്ടോ എന്ന് പറഞ്ഞപ്പോഴേ. അപ്പം ഇന്ന് ഇങ്ങനെയുള്ള കുഞ്ഞു വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞേന്നുള്ളൂ കേട്ടോ. അപ്പം നമ്മളെ വീഡിയോ ഒരു ഒരു തമാശയ്ക്കായിട്ട് എടുത്തൊരു വീഡിയോ ആണ് ഇന്ന്. വേറെ സംഭവങ്ങളൊന്നുമില്ല. ഇന്നലെ നമ്മൾ വീഡിയോ ഇട്ടിട്ടില്ല കേട്ടോ. ഒന്നാമത് അതാണ്, ഗ്യാസ് കിട്ടണ വരെ എനിക്ക് വയ്യ അടുക്കളയിൽ. അതുകൊണ്ട് ഞാൻ അങ്ങനെയുള്ള അങ്ങനെയൊക്കെ തന്നെ വീഡിയോ എന്ന് വിചാരിക്കുകയാണ്.
കാശ് കിട്ടുന്നവരിങ്ങനൊക്കെ തന്നെ വീഡിയോ.
പിന്നിപ്പോൾ എന്തൊക്കെയോ രണ്ട് മൂന്ന് ദിവസമായിട്ട് മനസ്സിനും വീഡിയോ ഇടാനുള്ളൊരു ഇൻട്രസ്റ്റ് ഒന്നും ഇല്ല. എന്താണെന്നൊന്നും എനിക്കറിയില്ല. ഷോർട്സ് ഒന്നും ചെയ്യാനുള്ളൊരു മൂഡില്ല. ചില ദിവസം അതിനു വേണ്ടി ഭയങ്കര ഒരു ഇൻട്രസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ആർക്കും ഇഷ്ടപ്പെടുക എന്താ ഒന്നും അറിയില്ല. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക.
എന്നാലും ഞങ്ങളൊരു വീഡിയോ ഇടുകയാണ്.
എന്നാലും ഞങ്ങളൊരു വീഡിയോ ഇടുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബൈ.